ഹലോ, നമസ്കാരം. Welcome back to Make Studio. IPL വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ടീമുകളെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട തലവേദന തന്നെയാണ് ഫോറിൻ പ്ലെയേഴ്സിൻ്റെ അവൈലബിലിറ്റിയെ സംബന്ധിച്ച് ഉയർന്ന ചോദ്യങ്ങൾ. പല താരങ്ങളും, പല പ്രമുഖ താരങ്ങളും ഇതിനോടകം തന്നെ ഇനി ഈ ഒരു സീസണിൽ ആ ഒരു നമുക്കറിയാം അതിർത്തിയിൽ സംഘർഷം മൂലം നിർത്തിവെച്ച ഐപിഎല്ലിന് ശേഷം ഇനി ഈ ഒരു സീസണിൽ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഐപിഎൽ കളിക്കാൻ വരാൻ സാധിക്കില്ലെന്ന് തങ്ങളുടെ ടീമുകളെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ചില താരങ്ങൾ തിരികെ എത്തിയിട്ടുമുണ്ട്. പക്ഷേ അവർക്ക് ഉടൻ തന്നെ മടങ്ങി പോകേണ്ടി വരുന്നൊരവസ്ഥയാണ്. കാരണം ഓൾറെഡി ഐപിഎൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഷെഡ്യൂളിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ മാർച്ച് 25-നായിരുന്നു ഐപിഎല്ലിലെ കലാശ പോരാട്ടം ഫിക്സ് ചെയ്തതെന്നാൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ മാർച്ച് 30-ലേക്ക് ഐപിഎല്ലിൻ്റെ ഫൈനൽ ഇപ്പോൾ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്ലേ ഓഫ് പോരാട്ടങ്ങളും തുടങ്ങാൻ പോവുകയാണ്. അതുമാത്രമല്ല, നമുക്കറിയാം ഈ മാസം അവസാനത്തോടു കൂടി പല ടീമുകളുടെ പല ഇൻ്റർനാഷണൽ സീരീസും തുടക്കം കുറിക്കാൻ പോവുകയാണ്. ജൂൺ 11 മുതൽ WTC final വരാൻ പോവുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടി ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഏകദിന T20 പരമ്പരകളും തുടങ്ങാൻ പോവുകയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ചില പ്രധാനപ്പെട്ട താരങ്ങളെ പുറകോട്ടടിക്കുന്നത്. എസ്പെഷ്യലി ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റ് ബോർഡുകൾ ഇന്നൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മെയ് 26-ന് മുന്നോടിയായി തങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളെയും ഐപിഎല്ലിൽ നിന്നും തിരികെ അവർ വിളിച്ചിട്ടുണ്ട്. അതേ സാഹചര്യം തന്നെയാണ് ഇംഗ്ലീഷ് പ്ലെയേഴ്സിനും. ഈ മാസം അവസാനത്തോടു കൂടി വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള പരമ്പരകൾ അവർക്ക് തുടങ്ങാൻ പോവുകയാണ്. സോ അതിന് മുന്നോടി അവർക്കും തിരികെ പോകേണ്ട കാര്യമുണ്ട്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ 10 ടീമുകളുടെയും ഏതൊക്കെ താരങ്ങൾ ഐപിഎല്ലിൽ അവശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കും, ഏതൊക്കെ താരങ്ങൾ മടങ്ങി വരില്ല എന്ന് നമുക്കൊരു കംപ്ലീറ്റ് അപ്ഡേറ്റ് നോക്കാം. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഐപിഎൽ ആദ്യ കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന കരുത്തുറ്റ ഒരു നിരയാണ് ഇത്തവണ പഞ്ചാബ് കിങ്സ്. ശ്രേയസ് അയ്യരുടെ സംഘം ഇത്തവണ പോയിന്റ് ടേബിളിലും തലപ്പത്ത് തന്നെയുണ്ട്. പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിച്ച അവസ്ഥയിലാണ് PBKS. പക്ഷേ PBKSന് പ്രധാനപ്പെട്ട പോരായ്മ തന്നെയാണ് ഫോറിൻ പ്ലെയേഴ്സിൻ്റെ എസ്പെഷ്യലി ഒരു മിനി ഓസ്ട്രേലിയ എന്നാണ് ഇത്തവണ പഞ്ചാബ് കിങ്സിനെ നമ്മൾ വിശേഷിപ്പിച്ചത്. അതുതന്നെ അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ താരങ്ങളെല്ലാം മെയ് 26-ന് മുമ്പ് മടങ്ങിച്ചേരണമെന്ന് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സോ ആ ഒരു സാഹചര്യത്തിൽ പ്ലേ ഓഫ് ഉറപ്പിച്ച അല്ലെങ്കിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന പഞ്ചാബിന് അത് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും. അതേസമയം തന്നെ Xavier Bartlett, Azmatullah Omarzai, Michael Owen തുടങ്ങിയ 3 വിദേശ താരങ്ങൾ പഞ്ചാബ് കിങ്സിന് വേണ്ടി അവശേഷിക്കുന്ന മുഴുവൻ മത്സരങ്ങളും കളിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് ഫോർ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ബാർട്ട്ലെറ്റ്, ഒമർസായി, മൈക്കൽ ഓവൻ എന്നിവർ പഞ്ചാബ് കിങ്സിന് തിരികെ വന്നിട്ടുണ്ട്. Marcus Stoinis, Marco Jansen, Josh Inglis, Aaron Hardie തുടങ്ങിയ താരങ്ങൾ പഞ്ചാബ് കിങ്സിന് വേണ്ടി കളിക്കാൻ എത്തിയേക്കില്ല. മടങ്ങി വരാനുള്ള സാധ്യതയും ഈ ഒരു താരങ്ങളിൽ കുറവാണ്. സോ അങ്ങനെയാണെങ്കിൽ PBKSന് അതൊരു കനത്ത നഷ്ടം തന്നെയായിരിക്കും. ഇനി അഥവാ മടങ്ങി വരികയാണെങ്കിൽ പോലും മാർക്കോ ജാൻസൺ തിരികെ വരാനുള്ള സാധ്യത കുറവാണെന്നാണ് ഇന്ന് പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ പറയുന്നത്. മാർക്കസ് സ്റ്റോയിനിസും ജോഷ് ഇംഗ്ലിസും മടങ്ങിയെത്തിയാൽ പോലും മെയ് 26 മുൻപ് ഇരു താരങ്ങളും തിരികെ മടങ്ങിയേക്കും. അങ്ങനെയാണെങ്കിൽ പ്ലേ ഓഫ് റേസിൽ പഞ്ചാബ് കിങ്സിനത് പ്രധാനപ്പെട്ടൊരു തലവേദന തന്നെയായിരിക്കും. RCBയിലേക്ക് വരികയാണെങ്കിൽ ഇത്തവണ കനത്ത തിരിച്ചടി തന്നെയാണ് IPL വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ എത്തുമ്പോൾ RCBക്ക് വന്നിട്ടുള്ളത്. ക്യാപ്റ്റൻ രജത് പടിദാറിൻ്റെ അവൈലബിലിറ്റി പോലും അവർക്ക് സംശയത്തിന് നിഴലിലാണ്. Star pacer Josh Hazlewood, Jacob Bethell, Romario Shepherd, Lungi Ngidi തുടങ്ങിയ താരങ്ങൾ അവർക്ക് നഷ്ടമായേക്കും, നഷ്ടമാകും. ഈ നാല് താരങ്ങൾ ഇനി IPL-ലേക്ക് ഈ ഒരു ബാക്കിയുള്ള മത്സരങ്ങൾ കളിക്കാൻ വരില്ല എന്ന് ഇതിനോടൊക്കെ തന്നെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഫിൽസാൾട്ടും ലിയാം ലിവിങ്സ്റ്റണും RCBക്ക് വേണ്ടി കളിച്ചേക്കും. പക്ഷേ പ്ലേ ഓഫ് റേസിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇംഗ്ലണ്ടിന്റെ സീരീസ് തുടങ്ങാൻ പോവുകയാണ് വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ളത്. ആ ടീമിൽ ഉൾപ്പെട്ട പ്ലെയറാണ് ലിയാം ലിവിങ്സ്റ്റൺ. ഫിൽസാൾട്ട് സ്ക്വാഡിൽ ഉൾപ്പെട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഫിൽസാൾട്ട് RCBക്ക് വേണ്ടി മുഴുവൻ മത്സരങ്ങൾ കളിക്കും. പക്ഷേ ലിയാം ലിവിങ്സ്റ്റൺ ഒരു പക്ഷേ പ്ലേ ഓഫ് റേസിന് മുമ്പ് തിരികെ നാട്ടിലേക്ക് മടങ്ങിയേക്കും. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുവാണെങ്കിൽ അവരുടെ ഫോറിൻ പ്ലെയേഴ്സ് എല്ലാവരും തിരികെ സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ട്. മുഴുവൻ താരങ്ങളും, മുഴുവൻ ഫോറിൻ പ്ലെയേഴ്സും തിരികെ എത്തിയിട്ടുണ്ട്. പക്ഷേ Will Jacks, Corbin Bosch, Ryan Rickelton തുടങ്ങിയ മൂന്ന് താരങ്ങൾ മുംബൈ പ്ലേ ഓഫ് ഉറപ്പിക്കുകയാണെങ്കിൽ നിരയിൽ ഉണ്ടായേക്കില്ല. Will jacks നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലണ്ട് സീരീസിന് വേണ്ടി പോവുകയാണ്. കോർബിൻ ബോസും റയാൻ റിക്കൾട്ടണും സൗത്ത് ആഫ്രിക്കയുടെ WTC ഫൈനലിലുള്ള സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ആ ഒരു പ്രിപ്പറേഷൻസിന് വേണ്ടി മെയ് 26-ന് മുമ്പ്, പ്ലേ ഓഫ് തുടങ്ങുന്നതിന് മുമ്പ് കോർബിൻ ബോസും റയാൻ റിക്കൾട്ടണും തിരികെ നാട്ടിലേക്ക് മടങ്ങിയേക്കും. അതേസമയം തന്നെ Trent Boult, Mujeebur Rahman, Mitchell Santner തുടങ്ങിയ താരങ്ങൾ മുംബൈ ഇന്ത്യൻസിന് അവൈലബിൾ ആയിരിക്കും. GTയിലേക്ക് വരുവാണെങ്കിൽ star batter Jos Buttler, Gerald Coetzee എന്നിവരുടെ Jos Buttler, Gerald Coetzee, Kagiso Rabada തുടങ്ങിയ സ്റ്റാർ പ്ലെയേഴ്സിന്റെ മടങ്ങി വരവ് അവർക്ക് ഇതുവരെ കൺഫേം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ബട്ട്ലറും കോട്സിയും തിരികെ വരാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും പ്ലേ ഓഫ് റേസിന് മുമ്പ് ഇരു താരങ്ങളും തിരികെ നാട്ടിലേക്ക് മടങ്ങിയേക്കും. കഗീസോ റബാഡ ഇനി മടങ്ങി വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, WTC ഫൈനലിന് മുമ്പ് ഫൈനലുള്ള പ്രിപ്പറേഷൻസിന് വേണ്ടി കഗീസോ റബാഡ ഇനി GTക്ക് വേണ്ടി ഈ ഒരു സീസണിൽ കളിക്കാൻ സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ ഷെർഫാൻ റൂദർഫോർഡിനും വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് ഇന്ത്യയിലേക്ക് ഈ ഒരു സീസണിൽ കളിക്കാൻ വരാനുള്ള NOC നൽകാൻ ഇടയില്ല. അങ്ങനെയാണെങ്കിൽ GTക്ക് അതൊരു പ്രധാനപ്പെട്ട തിരിച്ചടി തന്നെയാവും. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജോസ് ബട്ട്ലറും ജെറാൾഡ് കോട്സിയും റാഷിദ് ഖാനും അവർക്ക് വേണ്ടി പ്ലേ ഓഫ് വരെയുള്ള റാഷിദ് ഖാൻ മുഴുവൻ മത്സരം കളിക്കുമെങ്കിൽ പോലും ജെറാൾഡ് കോട്സിയും ജോസ് ബട്ട്ലറും പ്ലേ ഓഫ് റേസിന് മുമ്പ് തിരികെ GT camp വിട്ടേക്കാം. SRHിലേക്ക് വരാണെങ്കിൽ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും ട്രാവിസ് ഹെഡും ഒഴിച്ചുള്ള ബാക്കിയുള്ള വിദേശ താരങ്ങളെല്ലാം ഈ ഒരു സീസൺ ഇനി SRH നിരയിൽ ഉണ്ടായേക്കില്ല. നമുക്കറിയാം, പ്ലേ ഓഫ് റേസിൽ നിന്ന് പുറത്തായ ടീമാണ് SRH. അതിനാൽ തന്നെ പാറ്റ് കമ്മിൻസും ട്രാവിസ് ഹെഡിനും അത്ര പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫ് ലീഗ് മത്സരങ്ങൾ പൂർത്തിയാക്കി ഇരു താരങ്ങളും നാട്ടിലേക്ക് മടങ്ങിയേക്കും. ഹൈൻറിച്ച് ക്ലാസൻ, ഇഷാൻ മലിംഗ, കമിന്ദു മെൻഡിസ്, വിയാൻ മുൾഡർ തുടങ്ങിയ താരങ്ങൾ തിരികെ വന്നേക്കില്ല. CSKയിലേക്ക് ആണെങ്കിൽ SRHിന്റെ കാര്യം പറഞ്ഞ പോലെ പ്ലേ ഓഫ് റേസിൽ നിന്ന് പുറത്തായ ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതിനാൽ തന്നെ അവരുടെ ഫോറിൻ പ്ലേയേഴ്സിനും അവശേഷിക്കുന്ന ലീഗ് മത്സരങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാം. നൂർ അഹമ്മദ്, ഡെവാൾഡ് ബ്രൂയിസും മതീഷ പതിരണ, ഡെവൺ കോൺവേ എന്നിവർ സ്ക്വാഡിലേക്ക് തിരികെ റീജോയിൻ ചെയ്യും. പക്ഷേ രചിൻ രവീന്ദ്രയുടെ കാര്യത്തിൽ സംശയമുണ്ട്. രചിൻ രവീന്ദ്ര തിരികെ ഇനി മടങ്ങി വരുമോ എന്ന കാര്യത്തിൽ CSK management update നൽകിയിട്ടില്ല. സാം കറൻ തിരികെ വന്നിട്ടുണ്ട്. ജാമി ഓവർട്ടണും തിരികെ വന്നേക്കില്ല. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരികയാണെങ്കിൽ പ്ലേ ഓഫ് അല്ലെങ്കിൽ പ്ലേ ഓഫ് റേസ് അല്ലെങ്കിൽ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിച്ച ടീമാണ് DC. പക്ഷേ ചില ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ഡൽഹി ക്യാപിറ്റൽസിൻ്റെ സ്റ്റാർ ബൗളർ മിച്ചൽ സ്റ്റാർക്ക് തിരികെ വരില്ല. മിച്ചൽ സ്റ്റാർക്ക് സീസ് ഫയർ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയിലേക്ക് ഇനി തിരികെ വരില്ല. ഈ ഒരു സീസണിൽ IPL മത്സരങ്ങൾ പൂർത്തിയാക്കാൻ ഡൽഹിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. അതോടൊപ്പം തന്നെ ജേക്ക് ഫ്രസർ മഗർക്ക് തിരികെ വരില്ല. അദ്ദേഹത്തിന് പകരം റീപ്ലേസ്മെൻറ്റായിട്ട് മുസ്തഫിസുർ റഹ്മാനെ ഡൽഹിയിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സ്, നമുക്കറിയാം സൗത്ത് ആഫ്രിക്കൻ പ്ലെയറായിട്ടുള്ള ട്രിസ്റ്റൻ സ്റ്റബ്സ് DC ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്ലേ ഓഫ് റേസിന് മുമ്പ് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഡൽഹിക്കൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ഒരു വീണ്ടും IPL restart ചെയ്യാൻ പോകുമ്പോൾ കിട്ടാൻ പോകുന്നത്. KKRലേക്ക് വരികയാണെങ്കിൽ Andre Russell, Sunil Narine, Rovman Powell, de Kock, Rahmanullah Gurbaz എന്നിവരെല്ലാവരും ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മൊയിൻ അലിയും സ്പെൻസർ ജോൺസണിൻ്റെയും അവൈലബിലിറ്റി അവർക്ക് അപ്ഡേറ്റ് നൽകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മൊയിൻ അലിയും സ്പെൻസർ ജോൺസണും തിരികെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. KKR play off ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ പ്ലേ ഓഫ് അത്ര കോൺഫിഡൻസ് അവിടെയുള്ള ടീമല്ല KKR. So അതിനാൽ തന്നെ അവരുടെ ഫോറിൻ പ്ലെയേഴ്സിനെല്ലാം ലീഗ് സ്റ്റേജ് മത്സരങ്ങൾ പൂർത്തിയാക്കി സമാധാനത്തോടു കൂടി തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. LSGയിലേക്ക് വരുവാണെങ്കിൽ KKRൻ്റെ കാര്യം പറഞ്ഞ പോലെ പ്ലേ ഓഫ് റേസിൽ നിന്ന് ഇതുവരെ പുറത്തായിട്ടില്ല. പക്ഷേ നേരിയ സാധ്യതകൾ മാത്രമാണ് LSGക്കും കൽപ്പിക്കുന്നത്. എയ്ഡൻ മാർക്രം എന്തായാലും തിരികെ LSGയിലേക്ക് വരുന്നില്ല, അത് ഉറപ്പായിട്ടുണ്ട്. സോ ബാക്കിയുള്ള താരങ്ങളെല്ലാം LSG ക്യാമ്പിൽ ജോയിൻ ചെയ്തേക്കും. രാജസ്ഥാൻ റോയൽസ് നമുക്കറിയാം പ്ലേ ഓഫ് റേസിൽ നിന്ന് പുറത്തായ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. എന്നിരുന്നാലും 3 വിദേശ താരങ്ങൾ അവർക്കിനി ഈ ഒരു സീസണിൽ കളിച്ചേക്കില്ല. എസ്പെഷ്യലി നമുക്കറിയാം ഇംഗ്ലണ്ടിൽ സീരീസ് വരാൻ പോവുകയാണ്. സോ അങ്ങനെയാണെങ്കിൽ ഇംഗ്ലണ്ടിലെ ആ ഒരു പ്രിപ്പറേഷൻസിന് വേണ്ടി ജോഫ്ര ആർച്ചർ തിരികെ നാട്ടിലേക്ക് മടങ്ങും. അതോടൊപ്പം തന്നെ വെസ്റ്റ് ഇൻഡീസ് സീരീസിന് വേണ്ടി ഷിമ്രോൺ ഹെറ്റ്മെയറും RR ജേഴ്സിയിൽ കളിക്കാൻ സാധ്യതയില്ല. പ്ലേ ഓഫ് റേസിൽ നിന്ന് പുറത്തായ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അതിനാൽ തന്നെ 3 വിദേശ താരങ്ങൾ ഇനി ഒരു പക്ഷേ ഈ ഒരു അവശേഷിക്കുന്ന ലീഗ് മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം, നമുക്കറിയാം 2 മത്സരങ്ങൾ മാത്രമാണ് RRന് ബാക്കിയുള്ളത്. സോ ആ ഒരു 2 മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം RR നിരയിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതയും വളരെ കുറവാണ്. സോ ഇതാണ് നിലവിൽ IPLനെ സംബന്ധിച്ചുള്ള ആ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. IPL വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ടീമുകളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ആ ഒരു പ്രശ്നം തന്നെയാണ് വിദേശ താരങ്ങൾ കോടികൾ മുടക്കി ടീമിലേക്ക് എത്തുകയും വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്ത വിദേശ താരങ്ങളുടെ ആ ഒരു അഭാവം. എസ്പെഷ്യലി പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമുകളെ സംബന്ധിച്ച് ചങ്കിടിപ്പേറുന്ന ഒരു വാർത്ത തന്നെയാണ്. മിക്ക പ്രമുഖ താരങ്ങളും ഈ ഒരു സീസണിൽ ഇനി അവർക്ക് വേണ്ടി കളിച്ചേക്കില്ല. ഇനി വരുന്ന താരങ്ങളാവട്ടെ പ്ലേ ഓഫ് റേസിന് മുമ്പ് തന്നെ അവർ മടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കൂടുതൽ IPL അപ്ഡേറ്റ്സിന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.